നമ്മുടെ ആഗ്രഹങ്ങൾ യേശുവിനോട് നേരിട്ട് ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും വിശ്വസ്തയോടും കൂടി അപേക്ഷിച്ചാൽ അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുമെന്നാണ് അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധ്യം നമുക്കും ദൈവത്തിനും ഉണ്ടായിരിക്കണം. ആത്യന്തികമായിട്ട് നമ്മുടെ ഇഷ്ടമല്ല, നമ്മുടെ കർത്താവിൻ്റെ ഇഷ്ടമാണ് നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കേണ്ടത്. എൻ്റെയൊക്കെ ജീവിതത്തിൽ എനിക്ക് പ്രിയപ്പെട്ടവരുടെ ആയുസ് നീട്ടിക്കിട്ടാനായിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, താഴ്മയോടും എളിമയോടും കൂടി ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും ദൈവം നമ്മുടെ അപേക്ഷ കേൾക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തന്നിൽ ആശ്രയിക്കുന്നവനെ അവൻ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. 1 യോഹന്നാൻ 5:14 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ്റെ ഇഷ്ടപ്രകാരം നാം എന്തെങ്കിലും അപേക്ഷിച്ചാൽ അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുമെന്നുള്ളത് നമുക്ക് അവനോടുള്ള ധൈര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുവിൽ വിശ്വസിച്ച് നമുക്ക് ജീവിക്കാം. Praise the Lord.